എനിക്ക് ജന്മന ഒരു കിഡ്നിയേ ഉള്ളൂ. വീട്ടിലെ സാഹചര്യം മോശമായപ്പോൾ ഇറങ്ങി തുടങ്ങി. 11 മണി 11:30 അതിനിടയിൽ വരും. പിന്നെ ഫുഡ് തീരുന്ന അനുസരിച്ചിട്ടായിരിക്കും പോകുന്നത്.
ഒരു ഊണിന് എത്ര രൂപയാണ്?
70 രൂപ.
70 രൂപ. 70 രൂപയ്ക്കാണ് കേട്ടോ ഊണ് വിൽക്കുന്നത്.
വീട്ടിൽ വെറുതെ ഇരിക്കാൻ തയ്യാറല്ല ഈ പെൺകുട്ടി. കഷ്ടപ്പെടുകയാണവൾ. ഒരു ദിവസം രണ്ട് ജോലികൾ ചെയ്ത് കുടുംബം നോക്കുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകളെ അതിജീവിച്ച് കഷ്ടപ്പെടുന്ന ഇവൾ പലർക്കും മാതൃകയാണ്.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തിരുവല്ല ടൗണിലാണ്. ഇത് തിരുവല്ല ചെങ്ങന്നൂർ റൂട്ടാണ് കേട്ടോ. ഇത് തുകലശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ജീവിത പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ കാരണം ബിരിയാണിയും ഊണ് പൊതികളും റോഡരികിൽ വിൽക്കുന്ന ഒരു പെൺകുട്ടി. നല്ല സ്മാർട്ടാണ് ആള്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ ഒരു കുഞ്ഞു കടയുടെ രുചിക്കാഴ്ചകളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നല്ല ആക്റ്റീവ് ആണല്ലേ? ഇത് നമ്മൾ കച്ചവടം തുടങ്ങിയിട്ട് എത്ര നാളായി ഇപ്പം?
ഇവിടെ തുടങ്ങിയിട്ട് 2 മാസം. അല്ലാതെ വീട്ടിൽ ഒരു 3-4 വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കേറ്ററിങ്ങിൻ്റെ പരിപാടിയുണ്ട് വീട്ടിൽ.
കാറ്ററിങ്ങിൻ്റെ പരിപാടിയുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത്?
വീട്ടിലെ സാഹചര്യം മോശമായപ്പോൾ ഇറങ്ങി തുടങ്ങി.
വീട്ടിലെ സാഹചര്യം എന്താണ് മോശം?
നല്ല രീതിയിൽ കടമുണ്ട്. പിന്നെ എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞാണ്. അപ്പം അന്നേരം തൊട്ടുള്ള കടവും കാര്യങ്ങളൊക്കെയാണ്. അമ്മയുടെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് ഞാൻ ഇതിനകത്തോട്ട് ഇറങ്ങിയത്.
വിവാഹിതയാണോ?
അതെ,
ഓക്കെ. കുട്ടികൾ
ഒരാളുണ്ട്.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, ഇവിടെ തിരുവല്ല ഗവൺമെൻറ് ആശുപത്രിയുടെ ബാക്ക് സൈഡാണ്.
നമ്മളിത് തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ.
ആ, ഇവിടെ തുടങ്ങിയിട്ട് 2 മാസം കഴിഞ്ഞു.
എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
11 മണി 11:30 അതിനിടയിൽ വരും. പിന്നെ ഫുഡ് തീരുന്ന അനുസരിച്ചിട്ടായിരിക്കും പോകുന്നത്.
ഒരു ദിവസം ബിരിയാണി ഉണ്ടാവും, അതുപോലെ തന്നെ ഊണും ഉണ്ടാവും.
ഊണുമുണ്ട്.
ബിരിയാണി ഉണ്ടാക്കുന്നത് സ്വന്തമായിട്ട് ഉണ്ടാക്കും അല്ലേ?
ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
അമ്മ കാറ്ററിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളതാണോ?
അതെ അതെ, അമ്മ ഊണ് ചെയ്യുന്നത്, ബിരിയാണി ഞാൻ തന്നെ.
കൂട്ടുകാരുടെയൊക്കെ സപ്പോർട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, അവരുടെയൊക്കെ സപ്പോർട്ടുണ്ട്.
ഈ ചെറുപ്രായത്തിൽ നല്ല ആക്റ്റീവായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് ചെയ്തു തുടങ്ങുമ്പോൾ എത്ര മണിക്ക് ഇത് ചെയ്തു തുടങ്ങും?
അത് വെളുപ്പിന് 4:30 ഒക്കെ ആകുമ്പോഴത്തേക്കിന് എണീറ്റ്, മീൻസ് ബിരിയാണിക്കാണെങ്കിൽ ചിക്കനൊക്കെ വറുത്ത് ഒരു 4:30 ആകുമ്പോൾ എന്തായാലും എണീക്കും. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് പാക്കിങ് തുടങ്ങും.
ഒരു ദിവസം കുറഞ്ഞത് എത്ര പൊതികൾ കൊണ്ടുവരും?
ഊണ് 25 ഒക്കെ, പിന്നെ ബിരിയാണി ആണെങ്കിൽ 20 25 സെയിം ഇതൊക്കെ തന്നെ. നമ്മൾ വരുന്ന ഇത് എടുത്ത് കഴിയുമ്പോൾ തന്നെ വീട്ടിനടുത്തൊക്കെ തന്നെ ഓർഡർ ഉണ്ടെങ്കിൽ അവിടെയും കൊടുത്തിട്ടൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നത്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു തൊഴിൽ മാത്രമല്ല ചെയ്യുന്നത്, ഇതിപ്പോ കഴിഞ്ഞ ഉടനെ സൊമാറ്റോ സർവീസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
Okay okay. എവിടെയെല്ലാം പോവും? ഇവിടെ അടുത്ത് തന്നെയൊക്കെയാണോ പോകുന്നത്?
നമുക്ക് തിരുവല്ല ലൊക്കാലിറ്റി തന്നെ. അതിൽ ചെങ്ങന്നൂർ വരെ, പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ മാന്നാറ്, പിന്നെ ചങ്ങനാശ്ശേരി, ആ ഒരു റൂട്ടാണ് ഗേൾസിന് കിട്ടുന്നത്.
ആണല്ലേ? ഓ, അപ്പം നമ്മൾ ഊണ് മാത്രം കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകത്തില്ല.
അങ്ങനെ പോകത്തില്ല, കാരണം കുഞ്ഞുണ്ട്, കുഞ്ഞിൻ്റെ കാര്യം നോക്കണം.
കുഞ്ഞിന് എത്ര വയസ്സുണ്ട്?
പെൺകുട്ടിയാണ്, ആള് UKGയിലാണ് പഠിക്കുന്നത്.
Okay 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 okay. ഞാൻ ചോദിക്കട്ടെ, ഈ ശാരീരിക ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞല്ലോ, എന്താണ്, എവിടുത്തെ ട്രീറ്റ്മെന്റ് ആണ്?
ട്രീറ്റ്മെൻറ്റ് അമൃതയിലാണ്, എറണാകുളം അമൃതയിലെ ട്രീറ്റ്മെൻറ്റ്.
എന്തായിരുന്നു ബുദ്ധിമുട്ട്?
എനിക്ക് ജന്മന ഒരു കിഡ്നിയേ ഉള്ളൂ. അപ്പോൾ ഉണ്ടായിരുന്ന കിഡ്നിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടാണ് അവിടെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തത്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ മന്ത്ലി ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്.
ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മത്തെ പോകുന്നത്. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ തന്നെ 3500 രൂപയോളം ആവാറുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ശ്വാസം മുട്ടലിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. ഇതിൽ ഫുഡ് ഉണ്ടാക്കുമ്പോഴാണെങ്കിലും പുകയൊക്കെ അടിച്ച് പിന്നെയും പ്രശ്നങ്ങളാവുന്നുണ്ട്. പക്ഷെ എന്നാലും വീട്ടിലെ വരുമാനം കഴിഞ്ഞു പോകണമെങ്കിൽ ഇതുകൊണ്ടേ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ.
ഹസ്ബൻഡ്
ഇപ്പം കൂടെ ഇല്ല.
ഡിവോഴ്സാണോ?
ആ അങ്ങനെ.
അപ്പോൾ ഒറ്റയ്ക്ക് ശരിക്കും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനിടയ്ക്ക് മരുന്ന് വാങ്ങിക്കണം, അതിൻ്റെ കാര്യങ്ങൾ നോക്കണം, അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കുഞ്ഞ് ഷെഡിനകത്ത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ ഇനി ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകും അല്ലേ?
ഇത് എപ്പോൾ തീരുന്നോ തീരുന്ന അനുസരിച്ച് ഡെലിവറിക്ക് ഇറങ്ങും. അതൊരു 8 മണി വരേക്കും ഡെലിവറി ഉണ്ട്.
ഊണിന് അത്യാവശ്യം എല്ലാ കറികളും ഉണ്ടാവും അല്ലേ?
ഉണ്ട്. ഊണിന് അവിയൽ, സാമ്പാർ, മോരുകറി, പിന്നെ അച്ചാറ്, പപ്പടം, തോരന്, മീൻകറി എല്ലാം.
അങ്ങനെ എല്ലാം ഉണ്ടാവും. ഞാൻ ഒരുപാട് ഊണ് പൊതികളും ബിരിയാണി വിൽക്കുന്ന ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാളാണ് കേട്ടോ. വീട്ടിൽ കുറച്ചധികം പ്രയാസങ്ങളുണ്ട്. ഒപ്പം ഈ ഊണുപൊതികൾ വിൽക്കുന്നത് കുഞ്ഞിൻ്റെ കാര്യവും സ്വന്തം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ചിട്ടാണ് ഈ ഒരു ഊണുപൊതികൾ ഈ റോഡരികിൽ വിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഊണുപൊതികൾ മാത്രമല്ല, ബിരിയാണിയുണ്ട്. രാവിലെ വെളുപ്പിനെയൊക്കെ തുടങ്ങുന്ന പരിപാടികളാണ് അല്ലേ? വെളുപ്പിനെ തുടങ്ങുന്ന പരിപാടിയാണ്. ഈ ഒരു കുഞ്ഞ് കൗണ്ടറിനകത്താണ് ഇതിൻ്റെ പരിപാടികളൊക്കെ. അപ്പം എനിക്ക് ഊണുപൊതികൾ എടുത്തോ?
മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ.
എത്ര ഉണ്ട്?
മൂന്നെണ്ണേ ഉള്ളൂ.
മൂന്നെണ്ണേ ഉള്ളോ? ഇനി മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോകാം. അടുത്ത പരിപാടികൾ ചെയ്യാം. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊമാറ്റോ അങ്ങനെയുള്ള ആ ഡെലിവറിക്ക് പോകുന്നുണ്ട് ഈ ഒരു തിരുവല്ല ഭാഗത്ത്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇത് തിരുവല്ല ചെങ്ങന്നൂർ റോഡാണ് അല്ലേ?
ആ,
ചെങ്ങന്നൂർ റോഡിൽ ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര് ഏതാണ്?
മഴുവങ്ങാട്. മഴുവങ്ങാട്.
മഴുവങ്ങാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാകണം. ഒപ്പം ജീവിത പ്രയാസങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽ കൂടി വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്, പ്രേക്ഷകരുണ്ട്. അപ്പം എല്ലാവരും ഒരു സഹായം. ചെറുപ്രായമാണ്, എത്ര വയസ്സുണ്ട്?
24.
24 വയസ്സേ ഉള്ളൂ. ആ ഒരു പ്രായത്തിൽ ഈ ഒരു ഊണുപൊതികളൊക്കെ വിൽക്കുന്നെന്ന് പറയുമ്പം ആ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് കേട്ടോ. പപ്പടമൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഇതിനകത്ത് നന്നായിട്ട് വൃത്തിക്കാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പപ്പടവും കറികളും എല്ലാം ഉണ്ട്. അപ്പോൾ എത്ര രൂപയാണ് ഈ ഊണിന്?
210.
എത്രയാണ്
210.
ഒരു ഊണിന്? എത്ര രൂപയാണ്?
70 രൂപ.
70 രൂപ. 70 രൂപയ്ക്കാണ് കേട്ടോ ഊണ് വിൽക്കുന്നത്. അപ്പോൾ കച്ചവടമൊക്കെ എല്ലാവരും ഉഷാറാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അടുത്ത പരിപാടി ഇനി തുടങ്ങുമല്ലേ പോയിട്ട്?
അതെ.
ഞാൻ പേര് ചോദിക്കാൻ മറന്നു, എന്താണ് പേര്?
ദിവ്യ.
ദിവ്യ. ദിവ്യയുടെ കച്ചവടമാണ് കേട്ടോ. ദിവ്യയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മതിയോ?
40 രൂപ കിട്ടും.
അത് വെച്ചു വന്നെങ്കിൽ കഴിച്ചോ.